സുഹൃത്തുമായുള്ള പ്രണയബന്ധത്തിന് തടസ്സം നിന്നതിന്റെ പേരിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പീഡന പരാതിയിൽ ബന്ധുക്കളായ യുവാക്കൾ ജയിലിൽ കഴിഞ്ഞത് 68 ദിവസം. പരാതി വ്യാജമാണെന്ന് വെളിപ്പെടുത്തി പെൺകുട്ടി നേരിട്ടെത്തിയതോടെ ഹൈക്കോടതി രണ്ട് യുവാക്കൾക്കും ജാമ്യം അനുവദിച്ചു. ഇവരുടെ ജാമ്യഹർജിക്കൊപ്പം പരാതി വ്യാജമാണെന്ന് പെൺകുട്ടിയും പിതാവും സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ പീഡന പരാതിയെ തുടർന്ന് ചെയ്യാത്ത കുറ്റത്തിന് യുവാക്കൾ കിടന്നത് 68 ദിവസത്തോളം. നമ്മുടെ നിയമസംഹിതകൾ ഏത് രീതിയിലാണ് ഇതുപോലെയുള്ള ശിക്ഷാ നടപടികൾ എടുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പെൺകുട്ടി ഒരു തെളിവുകളുമില്ലാതെ രണ്ട് യുവാക്കൾ തന്നെ ചേർന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം യുവാക്കൾക്ക് നഷ്ടപ്പെട്ടത് 68 ദിവസത്തോളം. ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്ന രണ്ട് യുവാക്കളുടെയും മാനസിക സമ്മർദ്ദം എത്രത്തോളമാണെന്ന് നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. എന്ത് തന്നെയായാലും പോലീസ് ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ട് പെട്ടെന്നുള്ള ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് വളരെ മോശമാണ്. അതുമൂലം നഷ്ടപ്പെട്ടത് രണ്ട് യുവാക്കളുടെ ജീവിതം മാത്രമാണ്. ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന 19ഉം 20ഉം വയസ്സുള്ള യുവാക്കൾക്ക് സർക്കാർ ചെലവിൽ കൗൺസിലിംഗ് നൽകാനും ജസ്റ്റിസ് അറിയിച്ചു. വെറുമൊരു കൗൺസിലിംഗ് കൊണ്ട് മാത്രം അവർക്കുണ്ടാകുന്ന ആത്മനഷ്ടം സഹിക്കാനാവുന്നതല്ല. സാമൂഹികമായും സാംസ്കാരികമായും വളരെ മെച്ചപ്പെട്ട ജീവിതം നയിക്കാനുള്ള അവകാശം എല്ലാ യുവാക്കൾക്കുമുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ നൽകുന്ന പീഡന പരാതിയിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കും മുമ്പ് ജാഗ്രത വേണ്ടതുണ്ടെന്നും ഇക്കാര്യത്തിൽ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് രൂപം നൽകണമെന്നും കോടതി പറഞ്ഞു. അല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളോ ഉണ്ടാകുമ്പോൾ മാത്രമാണ് പലരുടെയും കണ്ണുകൾ തുറക്കപ്പെടുന്നത്. അതിനുശേഷമുണ്ടാകുന്നതിന് മാത്രം നടപടികൾ സ്വീകരിക്കും. എന്നാൽ ഇതുപോലെയുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള ചിന്തകളും പുതിയ മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാക്കുകയുള്ളൂ. എന്തൊക്കെയായാലും രണ്ട് യുവാക്കൾക്ക്, അതും കൗമാരപ്രായക്കാരായ 19ഉം 20ഉം വയസ്സുള്ള യുവാക്കൾക്ക് നഷ്ടപ്പെട്ടത് തന്റെ ജീവിതത്തിലെ 69 ദിവസത്തോളമാണ്. എറണാകുളം ജില്ലയിൽ തടിയിറ്റപ്പറമ്പ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പോക്സോ ആക്ടിലെ വകുപ്പുകൾക്ക് പുറമെ ബലാത്സംഗത്തിനും കേസെടുത്തു. യുവാക്കളിൽ ഒരാൾ 2017-ൽ താൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊരാൾ കഴിഞ്ഞ വർഷവും പീഡനത്തിനിരയാക്കിയിരുന്നു എന്ന് പെൺകുട്ടി പരാതിപ്പെട്ടു. ഒരു പെൺകുട്ടി തനിക്ക് തോന്നിയ കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ അത്ര പെട്ടെന്ന് തന്നെ ഒരു അന്വേഷണവും ഉണ്ടാകാതെ രണ്ട് യുവാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതും 19ഉം 20ഉം വയസ്സുള്ള യുവാക്കളെ. കഴിഞ്ഞ മെയ് 30-ന് യുവാക്കൾ അറസ്റ്റിലാവുകയും ചെയ്തു. കോടതി പെൺകുട്ടിയെ വിളിച്ചു വരുത്തി സംസാരിച്ചു. സഹപാഠിയുമായുള്ള പ്രണയം അമ്മയോട് പറഞ്ഞതിന്റെ വൈരാഗ്യത്തിലാണ് തെറ്റായ പരാതി നൽകിയതെന്ന് പെൺകുട്ടി കോടതിയിൽ പറഞ്ഞു. യുവാക്കൾ അറസ്റ്റിലാകുമെന്നും ജയിലിലാകുമെന്നും കരുതിയില്ലെന്നും പറഞ്ഞു. ഇരുവരും തന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പെൺകുട്ടി പരാതി നൽകിയത് അറിഞ്ഞത് പോലീസ് വീട്ടിലെത്തിയപ്പോഴാണെന്ന് പിതാവും പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി സുഹൃത്തുമായുള്ള പ്രണയം വീട്ടിൽ പറഞ്ഞതിനെ തുടർന്ന് രണ്ട് യുവാക്കളുടെ ജീവിതമാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. സാമൂഹികപരമായി ഉത്തരവാദിത്തം കാണിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ വൈരാഗ്യമാണ് അവിടെ തീർത്തത്. ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള തലമുറ വളർന്നു പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പോക്സോ നിയമം ദുരുപയോഗം ചെയ്തതിന് ഉദാഹരണമാണിതെന്ന് കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത കുട്ടി തെറ്റായ പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കുന്നത് നിയമം വിലക്കുന്നുണ്ട്.
എന്നാൽ നിയമം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് വലിയ ഭീഷണിയാണെന്നും കോടതി പറഞ്ഞു. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇതല്ലാതെയും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. ഒരു പെൺകുട്ടി പീഡിപ്പിച്ചു എന്ന് പരാതി നൽകിയാൽ അത് കേട്ടപാടെ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് സംവിധാനങ്ങളാണ് നമ്മൾക്കുള്ളത്. യുവാക്കളുടെ ജീവനോ ജീവിതമോ അവരാരും അത് ശ്രദ്ധിക്കുന്നില്ല. വ്യാജ തെളിവുകൾ വരെ സൃഷ്ടിച്ച് യുവാക്കളെ അറസ്റ്റ് ചെയ്യുന്ന പോലീസുകാരെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും യുവാക്കൾക്ക് നീതി ലഭിച്ചു. എന്നാൽ പോലും അവർ അനുഭവിച്ച മാനസിക സമ്മർദ്ദവും അവർ ഒരിക്കലും ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടന്ന സമയവും അവർക്കൊരിക്കലും ഇനി തിരിച്ചു കിട്ടുന്ന ഒന്നല്ല. എന്തൊക്കെയാണെങ്കിലും തക്കതായ ശിക്ഷ പെൺകുട്ടിക്കും ലഭിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. കേരളത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഗൗരവമായി തന്നെ കാണണം. കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന നമ്മൾ ഓരോരുത്തരും അവർ അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള വളരെയധികം യുവാക്കൾക്ക് അതിൻ്റെ പരിണിതഫലം എന്നോളം ജയിലിൽ കിടക്കേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ജയിലിൽ കഴിഞ്ഞ 68 ദിവസം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ദിവസമാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ചെയ്യാത്ത കുറ്റത്തിന് ജയിൽവാസികളോടൊപ്പം കഴിഞ്ഞ അവരുടെ മാനസിക സമ്മർദ്ദവും സമൂഹത്തിൽ അവർക്കുണ്ടായിരുന്ന നിലയും വിലയും നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. പ്രായപൂർത്തിയാകാത്ത ആ കുട്ടികളുടെ മാനസിക വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൗൺസിലിംഗ് നൽകിയതുകൊണ്ട് മാത്രം ഇതിനൊരു പരിഹാരം ആവുന്നില്ല. തക്കതായ ശിക്ഷ പെൺകുട്ടിക്കും ലഭിക്കണം. ഇത്തരത്തിലുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നില്ലെന്ന് പോലീസ് ഉറപ്പുവരുത്തണം. കേട്ടപാടെ കേൾക്കാത്ത പാടെ ഇതുപോലെയുള്ള കേസുകൾക്ക് യുവാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. കേരളത്തിൽ ഇനിയും ഇതുപോലെയുള്ള ദുരവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. കടുത്ത നിയമ നടപടികളും ശിക്ഷാ നടപടികളും ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാം. കുട്ടികളുടെ സംരക്ഷണത്തിനായി ഇതുപോലെയുള്ള നിയമങ്ങൾ കുട്ടികൾക്ക് സംരക്ഷിക്കുന്നതിന് മാത്രമാണെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം.